പെട്ടെന്നുള്ള മരണം, കുഴഞ്ഞു വീണുള്ള മരണം, അതിനെ കുറിച്ചിട്ടൊക്കെ ഒരു വീഡിയോ നമ്മൾ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു vivid ഡയഗ്നോസ്റ്റിക് സെന്ററിൽ നിന്ന്. ഇന്ന് ഞാൻ വീണ്ടും അവിടെ എത്തിയിരിക്കുകയാണ് കേട്ടോ. എൻ്റെ കുറച്ച് ചെക്കപ്പിനൊക്കെ വേണ്ടി വന്നതാണ്. ഈ അടുത്തിടെ നമ്മളൊക്കെ വാർത്തകൾ കണ്ടതാണ്, കോവിഡ് വാക്സിൻ എടുത്തേക്കുന്ന ആൾക്കാർക്ക് ബ്ലഡ് ക്ലോട്ട് ആവുന്നു, ഹാർട്ടിന് പ്രോബ്ലം, സ്ട്രോക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് പല ഇതൊക്കെ. അപ്പൊ അതിനെക്കുറിച്ച് ആധികാരികമായിട്ട് സംസാരിക്കാൻ നമ്മുടെ ഡോക്ടർ ഷജീം നമ്മളോടൊപ്പം ഉണ്ട്. നമുക്ക് ആളോട് ചോദിക്കാം, ഡോക്ടർ എന്താണ് ഇപ്പൊ വാർത്തകളിലൊക്കെ വരുമ്പോൾ സത്യം പറഞ്ഞാൽ ഞാനൊക്കെ മൂന്ന് ഡോസ് വാക്സിനൊക്കെ എടുത്തേക്കണതാണ്. ഇങ്ങനെ വാർത്തകൾ കാണുമ്പോൾ ഒരു ടെൻഷനുണ്ട്. എന്താണ് സാർ ഇപ്പൊ ഈ മേഖലയിലുള്ള ആളാണല്ലോ, എന്താണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്?
ന്യൂസുകളിൽ ഇങ്ങനെ ഒരു സംഭവം വന്നിട്ടുണ്ട്, ഇങ്ങനെ വാക്സിനേഷൻ എടുക്കുന്നവർക്ക് ഇങ്ങനൊരു കുറച്ച് കോംപ്ലിക്കേഷൻസ് ഒക്കെ വരാറുണ്ട്. പക്ഷെ അത് പൂർണ്ണമായിട്ടും അങ്ങനെ ഒരു കണ്ടുപിടുത്തം വന്നിട്ടില്ല. വളരെ ചുരുക്കം ആൾക്കാർക്ക് അങ്ങനെ ഒരു പ്രശ്നം കാണിക്കുന്നുണ്ട്. അത് ടി ടി എസ് എന്ന് പറഞ്ഞൊരു അസുഖമാണ്. അത് ത്രോംബോസിസ് വിത്ത് ത്രോംബോസൈറ്റോപീനിയ. ത്രോംബോസിസ് എന്ന് പറയുന്നത് നമ്മുടെ രക്തം കട്ട പിടിക്കുക, ത്രോംബോസൈറ്റോപീനിയ എന്ന് പറയുന്നത് പ്ലേറ്റ്ലെറ്റിൻ്റെ അളവ് കുറയുക. ഇങ്ങനത്തെ ഒരു അസുഖം ഡബ്ല്യു എച്ച് ഒ പറഞ്ഞിട്ടുണ്ട്, നമ്മളത് ശ്രദ്ധിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം ഇതിനൊരു രോഗനിർണയം അല്ലെങ്കിൽ ഇത് ഉണ്ടാവുമോ അല്ലെങ്കിൽ ഉണ്ടാവാൻ ചാൻസ് ഉണ്ടോ എന്ന് നമ്മൾ അറിയണം. അപ്പോൾ അതാണ് നമ്മളിവിടെ ചെയ്യുന്ന ഒരു കാര്യം. അതിനകത്ത് കുറച്ച് ടെസ്റ്റുകളുണ്ട്. അത് ഒരു പാർട്ട് ഇമേജിങ്, നമ്മൾ C T scan, M R I scan പോലത്തെ ഒരു scanning ഉണ്ട്. ഒരു പാർട്ട് ബ്ലഡ് ടെസ്റ്റാണ്. ബ്ലഡ് ടെസ്റ്റ് നമ്മൾ ചെയ്യുന്ന ഡി ഡൈമർ പോലത്തെ ഒരു ബ്ലഡ് ടെസ്റ്റ് ഉണ്ട്. പിന്നെ high sensitive C reactive protein എന്ന് പറഞ്ഞ ടെസ്റ്റ് ഉണ്ട്. അത് നമ്മളുടെ രക്തത്തിലുള്ള ചേഞ്ചസ് അറിയാൻ വേണ്ടിയിട്ടും ഇമേജിങ്ങിനകത്ത് സി ടി കൊറോണറി ആൻജിയോഗ്രാം, പിന്നെ ഒരു M R I neck plus brain angio. ഇത് ചെയ്യുന്നത് നമ്മളുടെ രക്തധമനി ബ്ലഡിൽ എന്തെങ്കിലും ബ്ലോക്ക് ഇപ്പോൾ നിലവിലുണ്ടോ അല്ലെങ്കിൽ ഉണ്ടാവാൻ പോസിബിലിറ്റി ഉണ്ടോ എന്നറിയാൻ വേണ്ടി മാത്രമാണ്. അപ്പം ഇത് ഈ ഒരു ഈ ഒരു കവറേജ് നമ്മൾ കഴിയുമ്പോഴത്തേനും നമുക്ക് ഏകദേശം നമ്മുടെ ഇപ്പോഴത്തെ നിലയിലുള്ള പിക്ചർ നമുക്ക് കിട്ടും. നമ്മുടെ ബ്ലഡിൻ്റെ ടെസ്റ്റുകളും പിന്നെ നമ്മുടെ ഇമേജിങ്ങും കൂടെ ക്ലിയർ ആകുമ്പോൾ നമുക്ക് ഏകദേശം നമ്മുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്താണെന്ന് മനസ്സിലാവും. അത് ഒരിക്കലും വളരെ മൈന്യൂട്ട് ആൾക്കാർക്ക് മാത്രമേ അത് ഉണ്ടായിട്ടുള്ളൂ. വാക്സിനേഷൻ എടുക്കുന്നവർ, ഇപ്പം ഞാൻ വരെയും മൂന്ന് ഡോസ് വാക്സിൻ എടുത്ത ആളാണ്. അപ്പോൾ ഒരു ഒരിക്കലും അതിൻ്റെ ഒരു കോംപ്ലിക്കേഷൻ എല്ലാവർക്കും വരണമെന്നില്ല. ഡബ്ല്യു എച്ച് ഒ കണ്ടുപിടിച്ചേക്കുന്ന കുറച്ച് കോംപ്ലിക്കേഷൻസിനകത്ത് ഇത് വന്നിട്ടുണ്ട്. വളരെ ചുരുക്കം ആൾക്കാർക്കാണ് വന്നിട്ടുള്ള. പേടിക്കേണ്ട ഒരു ആവശ്യവുമില്ല. ജസ്റ്റ് നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്താൽ നമുക്ക് അങ്ങനത്തെ ആ ആൾക്കാരിൽ പെടുന്ന ആളാണോ എന്ന് മനസ്സിലാവും.
ഈ സി ടി ആൻജിയോ എന്ന് പറഞ്ഞാല് ഞാൻ മുമ്പ് ഇവിടെ വന്ന് ചെയ്തിട്ടുണ്ട്, നമ്മളതിന്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അതേ സംഭവം തന്നെയാണോ ഡോക്ടർ ഇപ്പൊ ഈ ഒരു കാര്യത്തിലും ചെക്ക് ചെയ്യാൻ വേണ്ടി പറയണത്?
അപ്പോൾ ഇക്ക പണ്ട് ചെയ്ത പോലെ തന്നെ സി ടി കൊറോണറി ആൻജിയോ അതേ ടെസ്റ്റ് തന്നെയാണ്, ഒരു വ്യത്യാസവുമില്ല. അതിൻ്റെ പർപ്പസും അതിൻ്റെ ഉദ്ദേശവും ഒന്ന് തന്നെയാണ്. കാരണം നമ്മുടെ ഇപ്പോഴത്തെ നമ്മുടെ ഹാർട്ടിന് സപ് വെസൽ മസിലിനെ സപ്ലൈ ചെയ്യുന്ന വെസലുണ്ട്, രക്തധമനികളുണ്ട്. അതിൻ്റെ കണ്ടീഷൻ എങ്ങനെയാണ്, അതിനകത്ത് ഇപ്പോൾ എന്തെങ്കിലും ബ്ലോക്ക് ഉണ്ടോ, അത് എന്ത് ടൈപ്പ് ബ്ലോക്കാണ്, അത് എവിടെ എവിടെ ഉള്ളത്, എത്ര ശതമാനമുണ്ട്, ഇതൊക്കെയാണ് കണ്ടുപിടിക്കുക. അത് അതിനകത്ത് ഈ പറയുന്ന പോലെ ബ്ലോക്ക് ഉണ്ടെങ്കിൽ അതനുസരിച്ച് നമുക്ക് മരുന്നെടുക്കാം, കാർഡിയോളജിസ്റ്റിനെ കാണിക്കാം, അതനുസരിച്ച് ട്രീറ്റ്മെൻറ്റ് എടുക്കാവുന്നതാണ്. അതാണ് സി ടി കൊറോണറി. ഇതിന് ഇത് സെയിം ടെസ്റ്റാണ്, ഇക്ക ചെയ്ത അതേ ടെസ്റ്റാണ് ഇതിനകത്തും ചെയ്യുന്നത്.
ഡോക്ടർ പറഞ്ഞില്ലേ നെക്കിന്റെ ബ്രെയിനിന്റെ mri എടുക്കണ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതെന്താണ്? അപ്പൊ ഇവിടെ ഇങ്ങനെ ഒരു നമുക്കൊരു കൺഫ്യൂഷൻ ഉള്ളിടത്ത് ഈ neck brain M R I കൂട്ടത്തിൽ ചെയ്യണതിന്റെ ആവശ്യകത എന്താണ്? അതും കൂടി ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യൂ.
അതെ, M R I neck and brain angio. അത് നമ്മൾ ഇതേപോലെ mri ടെസ്റ്റിലൂടെ നമുക്ക് മരുന്ന് കൊടുക്കാതെ നമ്മുടെ രക്തധമനി, നമ്മൾ ഹാർട്ടിൽ നിന്ന് നമ്മുടെ കഴുത്ത് വഴി ബ്രെയിനിലോട്ട് പോകുന്നതിനകത്ത് എന്തെങ്കിലും ബ്ലോക്ക് ഉണ്ടോ, കാരണം സ്ട്രോക്കൊക്കെ കൂടുതലും വരുന്നത് ഈ ബ്ലോക്ക് കാരണമൊക്കെയാണ്. അപ്പോൾ അതും ഇതിൻ്റെ ഒരു കോംപ്ലിക്കേഷനായിട്ട് വരും. അപ്പം പ്യുവർലി നമ്മൾ നോക്കുന്ന നമ്മുടെ രക്തധമനികൾ, അത് ഹാർട്ടിലുള്ളതും മോളോട്ട് പോകുന്നതും ബ്രെയിനിലോട്ട് പോകുന്നതുമായിട്ടുള്ള ഏതെങ്കിലും ബ്ലഡ് വെസലിൽ എന്തെങ്കിലും ബ്ലോക്ക് ഉണ്ടോ എന്നറിയാൻ വേണ്ടി മാത്രമാണ് ഇത് ചെയ്യുന്നത്. അതിൻ്റെ ഏറ്റവും നല്ലൊരു ഇമേജിംഗ് ആണ് mri technique ചെയ്യുന്നത്. അതുകൊണ്ടാണ് നമ്മൾ mri ചെയ്യുന്നത്.
ശരിക്കും പറഞ്ഞാൽ അപ്പൊ നമ്മുടെ ശരീരത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് അറിയാന്നാണ് ഡോക്ടർ പറയണത് അല്ലേ? അതല്ലേ ഡോക്ടർ ഇപ്പൊ പറഞ്ഞതിൽ ഉദ്ദേശിച്ച്? റെഡി.
അതെ, നമ്മൾ ഇപ്പോഴത്തെ ബോഡി കണ്ടീഷൻ, നമ്മളിപ്പം ഏറ്റവും കൂടുതൽ ലോകത്ത് ആൾ മരണപ്പെടുന്നത് കാർഡിയോവാസ്കുലർ ഡിസീസ് കാരണം, അതായത് ഹാർട്ട് ബ്ലോക്ക് അല്ലെങ്കിൽ ഹാർട്ട് റിലേറ്റഡ് സംബന്ധമായ അസുഖങ്ങൾ കാരണമാണ്. അപ്പോൾ അതിന് ഏറ്റവും നല്ലൊരു ടൂളാണ് സി ടി കൊറോണറി ആൻജിയോ. അത് ചെയ്യുമ്പോൾ നമ്മൾ ഇതേപോലെ ബ്ലോക്ക് ഉണ്ടോ അല്ലെങ്കിൽ ബ്ലോക്ക് ഉണ്ടാവാൻ പോസിബിലിറ്റി ഉണ്ടോ, എത്ര ശതമാനം ഉണ്ട്, എവിടൊക്കെയാണെന്ന് അറിയാം. ഇതിൻ്റെ കൂടെ mri ആൻജിയോടെ ചെയ്യുന്ന നമ്മുടെ സ്ട്രോക്കിൻ്റെ എന്തെങ്കിലും സൈൻസും അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ നമുക്ക് ഉണ്ടാവാൻ വേണ്ടി വെയിറ്റ് ചെയ്യേണ്ട. നമുക്ക് ആദ്യം തന്നെ എന്തെങ്കിലും ബ്ലോക്ക് കഴുത്തിലോ അല്ലെങ്കിൽ കഴുത്തിൽ പോകുന്ന വെസലിലോ ബ്രെയിനിലേക്ക് പോകുന്ന വെസലിലോ ഉണ്ടെങ്കിൽ നമുക്കത് കണ്ടുപിടിക്കാൻ പറ്റും. അതനുസരിച്ച് നമുക്ക് ഒരു ഒരു എന്താ നമ്മൾ കുഴഞ്ഞു വീഴുന്നതിന് പകരം അതിന് മുന്നേ കണ്ടുപിടിച്ചാൽ നമുക്കതനുസരിച്ച് ട്രീറ്റ്മെൻറ്റ് മരുന്നുകൾ എടുക്കാം. നമ്മൾ ഒരിക്കലും ആ സിറ്റുവേഷനിലോട്ട് പോകുന്നത് നമുക്ക് തടയാൻ പറ്റും. അതിനുവേണ്ടിയാണ് നമ്മളിത് ചെയ്യുന്നത്. പിന്നെ ഇത് ഈ പറയുന്ന പോലെ വാക്സിനേഷൻ എടുത്തവർക്കോ കോവിഡ് വന്നവർക്ക് മാത്രമല്ല, എല്ലാവർക്കും ചെയ്യാവുന്ന ഒരു ഒരു പ്രായം ഒരു മുപ്പത് മുപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞാൽ എല്ലാവർക്കും നമുക്ക് ചെയ്യാം. ഇപ്പം പ്രായം ഒരു കാര്യമല്ല. നമ്മൾ കേൾക്കാറുണ്ട് മുപ്പത് വയസ്സിലെ ആൾക്കാർ അറ്റാക്ക് വന്ന് മരണപ്പെടുന്നു അല്ലെങ്കിൽ സ്ട്രോക്ക് വരുന്നു. അപ്പോൾ അതൊരു കണ്ടീഷൻ ക്രൈറ്റീരിയ അല്ല. ഇപ്പം നമ്മളിപ്പോൾ ഏജ് ഗ്രൂപ്പിൽ നമുക്കൊരു ക്രൈറ്റീരിയ ഇല്ല. നമ്മൾ നമ്മുടെ ലൈഫ് സ്റ്റൈൽ ഇപ്പം എല്ലാവരും എൻ്റെയും നിങ്ങളുടെയൊക്കെ ഒരു സെഡൻറ്ററി ലൈഫ് സ്റ്റൈൽ, നമ്മൾ സമയത്ത് ഭക്ഷണം കഴിക്കാത്ത ആൾക്കാരാണ്, ഉറങ്ങാത്ത ആൾക്കാരാണ്, നമ്മളുടെ ഫാമിലി ഹിസ്റ്ററി ഉണ്ടാവും, നമുക്ക് ഷുഗറോ കൊളസ്ട്രോളോ അല്ലെങ്കിൽ അമിതവണ്ണോ ഇതൊക്കെ ഉള്ള ആൾക്കാർക്കൊക്കെ ഇതൊന്ന് ചെയ്ത് നോക്കാവുന്ന ഒരു കാര്യമാണ്. നമുക്ക് ഇനി നമുക്ക് കൂടുതൽ ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ നമുക്ക് നേരത്തെ തന്നെ കണ്ടുപിടിച്ചാൽ നമുക്കതിനുള്ള ട്രീറ്റ്മെൻറ്റും അതിനുള്ള ക്യൂറും നമുക്ക് ഇപ്പം ടെക്നോളജി നമുക്കുണ്ട്, ഇപ്പം നമുക്കതിനുള്ള ഫെസിലിറ്റി ഉണ്ട്, മരുന്നുകളുണ്ട്, ഡോക്ടർമാരുണ്ട്. അപ്പോൾ ഇത് ഏറ്റവും നല്ല ഒരു ടെക്നീക്കും ടൂളുമാണ്. പിന്നെ നമ്മൾ ഇവിടെ ഉപയോഗിക്കുന്ന എല്ലാ ഇൻസ്ട്രുമെൻസും അത് സപ്പോർട്ട് ചെയ്യുന്നതും നമുക്ക് അതിനു വേണ്ടി ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല ഒരു ഇമേജിങ് ടെക്നീക്ക് നമ്മുടെ അടുത്ത് ഇപ്പോൾ ഉണ്ട്. അത് നമുക്കെല്ലാം നല്ല രീതിയിൽ ചെയ്ത് നമുക്കതിന് റിസൾട്ട് കിട്ടുന്നുണ്ട്. അപ്പം അത് നിങ്ങൾ ഉപയോഗപ്പെടുത്തുക.
വളരെ വിലയേറിയ ഉപദേശങ്ങളും നിർദ്ദേശങ്ങളൊക്കെയാണ് ഡോക്ടർ തന്നേക്കണത്. That means നമുക്ക് ഈ കാര്യങ്ങൾ നേരത്തെ കണ്ടെത്താനുള്ള അതിവിപുലമായിട്ടുള്ള സൗകര്യങ്ങളാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത് കേട്ടോ. അപ്പൊ തീർച്ചയായിട്ടും നമ്മൾ നമ്മുടെ ആരോഗ്യ കാര്യത്തിൽ ശ്രദ്ധിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഇത്തരം ആവശ്യമെങ്കിൽ നിങ്ങളത് ഉപയോഗപ്പെടുത്തുക. കമ്പൽസറി ആയിട്ട് ഞാൻ പറയുന്നില്ല. ഞാനും എൻ്റെ ഫാമിലിയൊക്കെ ഇവിടെ തന്നെയാണ് വന്നിട്ട് ഓരോ vivid ഡയഗ്നോസ്റ്റിക്കിൽ തന്നെ വന്നിട്ടാണ് ഓരോ കാര്യങ്ങൾ. ഇതിന് മുമ്പുള്ള വീഡിയോസൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ട്. അപ്പൊ ഞാൻ ഓരോ കാര്യങ്ങൾക്ക് വരുമ്പോഴാണ് ഓരോന്ന് മനസ്സിലാക്കുന്നത് ഇവരിൽ നിന്ന്. അപ്പൊ അത് നമ്മളെ സംബന്ധിച്ചോളം നിങ്ങളിലേക്കും കൂടി എത്തിക്കുകയാണ്. അപ്പൊ താല്പര്യമുള്ളവര്, അതായത് ആവശ്യമുള്ളവര് തീർച്ചയായിട്ടും ഇവരായിട്ട് ബന്ധപ്പെടാൻ എൻ്റെ ഫോൺ നമ്പറൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷനിൽ ഇവരുടെ അഡ്രസ്സൊക്കെ കൊടുത്തിട്ടുണ്ട്. പല സ്ഥലങ്ങളിലുണ്ട് ഇവരുടെ ബ്രാഞ്ചസ് ഒക്കെ. അപ്പൊ അവിടങ്ങളിലൊക്കെ ബന്ധപ്പെടാവുന്നതാണ്. ഞാനിപ്പോ വന്നിരിക്കുന്നത് Vytilla യിലാണ് കേട്ടോ. അപ്പോൾ വലിയ ലാഭവും ഒരുപാട് സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ തീർച്ചയായിട്ടും നമ്മളുടെ നമ്മുടെ അശ്രദ്ധ കൊണ്ട് ഒരു ജീവൻ പൊലിയാതിരിക്കുക. കാരണം നമ്മൾ ആ ഒരു രീതിയിലാണ് ലൈഫ് സ്റ്റൈൽ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ പറയുമ്പോൾ ഞാനും ഭയങ്കര തടിയൊക്കെ ആയിട്ട് പോണ ആളാണ്. പക്ഷെ എന്നിരുന്നാലും ഇടയ്ക്കൊക്കെ ഇട്ട് വന്ന് ഓരോന്നൊക്കെ ചെക്ക് ചെയ്ത് പോകും. അത് തന്നെയാണ് ഒരു സമാധാനമായിട്ടുള്ളത്. അപ്പൊ ഓക്കെ, അപ്പോൾ കുറച്ചധികം വിവരങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി തന്നെ വിചാരിക്കുന്നു. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോ കാണാം.